അല്ല, ഈ ഫ്ലോറിൽ തന്നെ നിങ്ങളിത് പറഞ്ഞതാണ്, ഈ 10th സെഷനിൽ തന്നെ.
പരിഹരിക്കുന്നതിലായിരിക്കണം. അതുണ്ടായില്ല എന്നുള്ളതാണ്.
വീണ്ടും വീണ്ടും പറയല്ല, ആവർത്തന വിരസതയുണ്ട്.
അങ്ങ് സാധാരണ നല്ലതുപോലെ പഠിക്കുന്നൊരു മെമ്പറാണ്. അതുകൊണ്ട് ആ ആൻസർ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഈ തെറ്റും അബദ്ധവും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നിയമസഭയിൽ ധനകാര്യ വകുപ്പിൻ്റെ ബില്ലിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയുടെ ഭാഗമായിട്ട് അത് വീണ്ടും പരിശോധനയ്ക്ക് വിടണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗിൻ്റെ MLA ആയിട്ടുള്ള, അതും മുസ്ലിം ലീഗിൻ്റെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള MLA ആയിട്ടുള്ള എൻ ഷംസുദ്ദീൻ. ഷംസുദ്ദീൻ സംസ്ഥാന സർക്കാരിനെ ആക്രമിച്ച് ആക്രമിച്ച് പറയുന്ന പലതും മണ്ടത്തരമായി മാറുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ കൊല്ലം MP NK Premachandran ലോക്സഭയിൽ ചോദിച്ച ഒരു ചോദ്യത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം സഭയിൽ പറഞ്ഞു. പക്ഷേ NK Premachandran ചോദിച്ച കാര്യം അതല്ലായിരുന്നു, അതിനുള്ള മറുപടിയും അതല്ലായിരുന്നു. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് സംസ്ഥാന സർക്കാരിട്ടൊരു കൊട്ട് കൊടുക്കാൻ വേണ്ടി ആ NK Premachandran ചോദിച്ച ചോദ്യം തന്നെ കുത്തിത്തിരിപ്പാണ്. അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് നമ്മൾ അന്ന് തന്നെ വാർത്ത ചെയ്തതാണ്. ആ കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ട് വീണ്ടും വന്നു. ഇത്തവണ കൃത്യമായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal പിടിച്ച് നല്ലൊരു അടി കൊടുത്തു. ആ ചോദ്യം, ആ ഉത്തരം നമുക്കൊന്ന് കേൾക്കാം. ലോക്സഭയിൽ തന്നെ പ്രേമചന്ദ്രൻ ചോദിച്ചത് കുത്തിത്തിരിപ്പായിരുന്നു. അന്ന് കുത്തിത്തിരിപ്പാണെന്ന് തന്നെ മന്ത്രി എന്ന് പറഞ്ഞിരുന്നു, ധനകാര്യ മന്ത്രി KN Balagopal അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനെ വീണ്ടും ഉദ്ധരിച്ചുകൊണ്ട്, അതിനൊന്ന് വകമാറ്റിക്കൊണ്ടാണ് ഇത്തവണ ഷംസുദ്ദീൻ വന്നത്. അപ്പോഴാണ് ഈ അടി വീണ്ടും കിട്ടിയത്.
ഈ IGSTയെ കുറിച്ച് ഇനി വഴങ്ങുന്നില്ല, ഞാൻ നാലഞ്ചാൾക്ക് വഴങ്ങി. IGSTയെ കുറിച്ച് നിങ്ങൾ വാചാലരാകുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് നൽകിയ മറുപടി എന്താണ്? നമ്മുടെ കൊല്ലം MP Premachandran പാർലമെന്റിൽ ചോദിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ എന്താ? കണക്ക് സമർപ്പിക്കാത്തത് കൊണ്ടാണ് IGST Kerala ത്തിന് നൽകാത്തത് എന്നാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ വീഴ്ചയാണ്, സാമ്പത്തിക രംഗത്തുള്ള നിങ്ങളുടെ കെടുകാര്യസ്ഥത. ഇവിടെ അല്ല, മന്ത്രിക്ക് പിന്നെ മറുപടി പറയാലോ,
Yes yes yes
അതുകൊണ്ട് ഞാൻ IGST അങ്ങനെയാണോ മറുപടി?
മറുപടി പറയാം.
അങ്ങ് വായിച്ചല്ലോ ഇപ്പോൾ, ഇങ്ങനെയാണ് കേന്ദ്രമന്ത്രി മറുപടി കൊടുത്തതെന്നാണല്ലോ. IGST നൽകാത്തത് ഇവിടുന്ന് ആവശ്യപ്പെടാത്തതുകൊണ്ടാണെന്നോ? ഒന്ന് വായിച്ചേ, ആൻസർ ഒന്ന് വായിച്ചാട്ടെ.
easy.
അതായത് IGST ഇനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടാനുള്ള സംഖ്യ നൽകുന്നതിൽ വീഴ്ച വന്നത് സമയാസമയങ്ങളിൽ കൃത്യമായ കണക്ക് Kerala ബോധിപ്പിക്കാത്തത് കൊണ്ടാണ് എന്നാണ്. അല്ല, എന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ മന്ത്രി നിർമ്മലാ പാർലമെന്റിൽ പറഞ്ഞ അഭിപ്രായം രാജ്യത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നല്ലേ?
അങ്ങനെ ഒരു ആൻസർ ഉണ്ടെങ്കിൽ ആൻസർ ഒന്ന് വായിക്കണം. ഞാൻ സാർ, ഇത്
Yes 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 minister വയ്യപ്പഞ്ഞോ, പിന്നെ പറഞ്ഞോ.
sir അല്ലല്ല, ഇത്
അതുകൊണ്ട് പിന്നെ മറ്റൊന്ന് ഞാൻ പറഞ്ഞത്
മിനിസ്റ്റർ മറുപടി പറയും, എല്ലാം കൂടി പറഞ്ഞോ.
അല്ല, ഇതിവിടെ ഒരുപാട് ചർച്ച ചെയ്തതല്ലേ?
Yes yes.
അറിവിന് വേണ്ടി പറയാം, ഞാൻ കോമ്പൻസേഷനെ സംബന്ധിച്ചുള്ള ചോദ്യമാണ് ചോദിച്ചത്. കോമ്പൻസേഷനും IGSTയും വേറൊന്നാണ്. ആ പറഞ്ഞതെല്ലാം തെറ്റാണെന്നുള്ളത് ആ സമയത്ത് പറഞ്ഞാണ്. കാരണം അങ്ങേപ്പോലൊരാൾ ഏതൊരു കാര്യം പറഞ്ഞാലും IGST എന്ന് പറയുന്നത് ഇവിടുന്ന് കണക്ക് കൊടുത്തിട്ട് തരുന്നൊരു കാര്യമാണ്, തെറ്റിദ്ധരിക്കരുത്. അങ്ങ് സാധാരണ നല്ലതുപോലെ പഠിക്കുന്നൊരു മെമ്പറാണ്. അതുകൊണ്ട് ആ ആൻസർ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഈ തെറ്റും അബദ്ധവും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാര്യവും നടക്കുന്നില്ലെന്ന് കാണിക്കാൻ വേണ്ടി കുട്ടനാട്ടിലെ കർഷകനായ പ്രസാദിൻ്റെ ആത്മഹത്യ വീണ്ടും എടുത്തിട്ടിരുന്നു ഷംസുദ്ദീൻ. സംസ്ഥാന സർക്കാരിനെ കുത്താൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം എടുത്ത് വീണ്ടും കുത്തുകയാണ്. അതിനെക്കുറിച്ചും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഷംസുദ്ദീൻ പറഞ്ഞത്. അതിനും കൃഷിമന്ത്രി പി പ്രസാദ് കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ നമ്മൾ വീഡിയോ കണ്ടതുപോലെ തന്നെ കൃത്യമായിട്ട് സ്പീക്കറും കൊട്ടുകൊടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ MLA-മാർക്ക് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കഷ്ടകാലമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തുടർച്ചയായിട്ട് അബദ്ധവും മണ്ടത്തരവും മാത്രമാണ് തുടർച്ചയായിട്ട് സഭയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. PK Basheer MLA പറഞ്ഞൊരു മണ്ടത്തരത്തിന് കൃത്യമായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal മറുപടി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മണ്ടത്തരമാണ് ഇന്ന് സഭയിൽ N Shamsuddin നടത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് കുട്ടനാട്ടിൽ പ്രസാദ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട കർഷകൻ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പരാജയപ്പെട്ടു പോയി സഹോദര എന്ന് പറഞ്ഞിട്ട് സ്വന്തം സഹോദരനോടുള്ള ഒരു വീഡിയോ സന്ദേശമാണ്. എന്താണ് അദ്ദേഹത്തിന് പറ്റിയ പരാജയം? അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ നെല്ല് സർക്കാരിന് കൊടുത്തു. പകരം സർക്കാർ എന്താ കൊടുത്തത്? PRS കൊടുത്തു, പാഡി റെസീറ്റ് ഷീറ്റ്. അത് ബാങ്കിൽ കൊണ്ടുപോയി. കഴിഞ്ഞ കൊല്ലം അദ്ദേഹത്തിന് പണവും കൊടുത്തു. പക്ഷേ ഇത്തവണ അദ്ദേഹം വിത്തിറക്കി, നെല്ല് വളർന്നു, ഞാറ് വളർന്നു, പക്ഷേ വളം ചെയ്യാൻ പണമില്ല. ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ ബാങ്കിന് കടക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ലോണ് തരാൻ കഴിയില്ല. അപ്പോഴാണ് ഇയാൾ അന്തം വിടുന്നത്, ഞാൻ എവിടുന്നാണ് ഒരു ലോൺ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ സംഗതി പരിശോധിച്ചപ്പോഴാണ് നിങ്ങൾ കൊടുത്ത PRS ലോണാണ്. ആ ലോൺ എടുത്തത് സർക്കാർ തിരിച്ചടച്ചിട്ടില്ല, അതുകൊണ്ട് ഈ കർഷകന്റെ പേരിലാണ് അത് നിൽക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹം കടക്കാരനാണ്. ഈ 3.5 ഏക്കറയിൽ പ്രവൃത്തി തുടങ്ങിയ വിതച്ച് വളർന്നു വരുന്ന നെല്ല് ഇതെന്താകും? ആ ആദിയിൽ പാവപ്പെട്ട കർഷകൻ തൻ്റെ സഹോദരൻ്റെ ഒരു മെസ്സേജ് അയക്കുകയാണ്, ഞാൻ പരാജയപ്പെട്ടു പോയി, എന്നെ സർക്കാർ പരാജയപ്പെടുത്തി, ഇനി എനിക്ക് ജീവിക്കാൻ അവകാശമില്ല.
ഏതായാലും ബില്ലിലേക്ക് വാ, ബില്ലിലേക്ക് വാ.
കുട്ടനാട്ടിലെ പ്രസാദ്, അതെ സാമ്പത്തിക ഞെരുക്കമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തിക ഉത്തരവാദിത്വത്തിന്റെ പോരായ്മയിൽ നിന്ന് ഉണ്ടായ കർഷക ആത്മഹത്യയിലേക്കാണ്. ഇല്ല, സമയമില്ല മോശം, സമയമില്ല. കർഷക ആത്മഹത്യയിലേക്കാണ് ഞാൻ വന്നത്.
Minister, minister, minister.
അപ്പോ ഇവിടെ അല്ല, മിനിസ്റ്റർക്ക് വഴങ്ങി.
Minister, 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 yes, minister.
ബഹുമാനായ ശ്രീ എൻ ഷംസുദ്ദീൻ അംഗം പറഞ്ഞതിനകത്ത് ഒരുപാട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് അതെല്ലാം പറയുമ്പോഴും ഞാൻ ആ വീട്ടിൽ പോയി അദ്ദേഹത്തിന് അങ്ങ് തന്നെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് സിവിൽ സപ്ലൈസ് ഒരു പൈസയും കൊടുക്കാനുണ്ടായിരുന്നില്ല. മുഴുവൻ നെല്ലിൻ്റെയും പൈസ കൊടുത്തിരുന്നു. Kerala ത്തിലെ മുഴുവൻ ബാങ്കുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ആലപ്പുഴയിൽ വിളിച്ചുകൂട്ടി യോഗം ചേർത്തു. ഈ വീട്ടിൽ പോയി, ഈ പ്രസാദിൻ്റെ വീട്ടിൽ പോയതിനു ശേഷം സിബിൽ സ്കോറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് 812 സിബിൽ സ്കോർ 900-ൽ. അപ്പോൾ ലോണിൻ്റെ കുടിശ്ശിക ഉണ്ടെങ്കിൽ 812 സിബിൽ സ്കോർ ഉണ്ടാവില്ല. സാധാരണ 900-ലുള്ളതിൽ 600-ൽ കൂടുതൽ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ആളിന് ലോൺ കിട്ടേണ്ടതാണ്. ഇവിടെ 812. കാനറ ബാങ്കിൻ്റെ ജനറൽ മാനേജർ പറയുന്നു അദ്ദേഹത്തിന് 700ഓളമേ ഉള്ളൂ സിബിൽ സ്കോർ. 812 സിബിൽ സ്കോർ അദ്ദേഹത്തിനുള്ളപ്പോൾ ഈ ലോൺ കിട്ടാതിരുന്നതിൻ്റെ കാരണം വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. അത് അവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്, ആ നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ബോധപൂർവമായി ഈ സിബിൽ സ്കോറിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെതിരായിട്ട് അത് ഉന്നയിക്കുക ശരിയല്ല. ബാങ്കുകൾ ലോൺ കൊടുക്കാത്തതിൻ്റെ കാര്യത്തെക്കുറിച്ച് പ്രത്യേകം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഞാൻ അന്ന് ഒറ്റ കാര്യം പറയട്ടെ, അന്ന് ആ യോഗത്തിനകത്തും പറഞ്ഞു, ബാങ്കുകൾ നമ്മുടെ കർഷകരോടും മറ്റും കാണിക്കുന്ന സമീപനം തിരുത്തിയേ മതിയാവുകയുള്ളൂ.
Yes, yes.
അതാണ് നമ്മൾ തിരുത്തേണ്ടത്. 812 സിബിൽ സ്കോർ ഉണ്ടായിരുന്ന ഒരാളിന് ലോൺ കിട്ടാത്തതിൻ്റെ കാരണം വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.